പാലക്കാട്ടുകാരുടെ കല്യാണത്തിനും മൈലാഞ്ചിക്കൊന്നും ഈ കായ്ച്ചാറില്ലാത്ത ഒരു കല്യാണവും ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ് ഇത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. Msr family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൂറ് ഗ്രാം തുവരം പരിപ്പ്, അൻപത് ഗ്രാം കടലപ്പരിപ്പ് കഴുകി മാറ്റി വെക്കാം. അതിനാവശ്യമായ ഒന്നര സവാള, മൂന്ന് തക്കാളി. കഴുകി വെച്ച പരിപ്പിലോട്ട് ഒന്നര ഗ്ലാസ് പരിപ്പിന് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് മാറ്റാം. ഉള്ളി തക്കാളി ഇട്ടു. പരിപ്പ് പൊന്തിപ്പോകാതിരിക്കാൻ നമുക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ അതിൽ ചേർത്ത് കൊടുക്കാം. നാല് വിസിലടിച്ച പരിപ്പിനെ നമുക്ക് മാറ്റി വെക്കാം. കായ്ച്ചാറിനാവശ്യമായ കായ്കറികൾ: രണ്ട് മുരിങ്ങക്ക, രണ്ട് കത്തിരിക്ക, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് വാഴക്ക, കാ കിലോ കുമ്പളങ്ങ. കായ്കറികൾ കട്ട് ചെയ്യുമ്പോൾ ഈ വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കായ്ച്ചാറ് വെക്കുമ്പോൾ ആടിൻ്റെ എല്ലും കൊഴുപ്പും കൂടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇന്ന് എനിക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനതിൽ ഇട്ടിട്ടില്ല. മുരിങ്ങക്കായും മാങ്ങയും സെപ്പറേറ്റ് മുറിച്ച് മാറ്റി വെക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, മുക്കാൽ ഭാഗം തന്നെ മാങ്ങ എടുത്തിട്ടുള്ളൂ. അടുത്തതായി നമുക്ക് കായ്ച്ചാറിന് താളിച്ച് വിടാൻ പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായതിന് ശേഷം നാല് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ. കടുകും ജീരകമെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഒരു അഞ്ചാറ് ചെറിയുള്ളി പീസാക്കിയത് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഉള്ളി നല്ല ചുവന്ന് വരട്ടെ. നല്ല ചുവന്ന് വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൂണ്ട് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ പച്ചമണം മാറുന്നത് വരെ നല്ല ഇളക്കി കൊടുക്കാം. ഞാൻ പച്ചമുളകിടാൻ മറന്നു, മൂന്ന് പച്ചമുളക് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പാണ്. രണ്ട് ടീസ്പൂണാണ് ഇതിൽ ഞാൻ പൊടിയുപ്പ് ഇട്ടിട്ടുള്ളത്. മൂന്ന് ടീസ്പൂൺ ആവശ്യമായി വന്നിട്ടുണ്ട്. മസാലകളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. നല്ല പച്ചമണം പോയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, കുമ്പളങ്ങ ഇത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ഇത് പച്ചക്കറികൾ വേകാനിടാം. നല്ല പച്ചമണം പോകുന്നത് വരെയും ഈ പച്ചക്കറി ഫുള്ളും വേവിക്കേണ്ട, പകുതി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. നല്ല തിള വന്നു, പകുതി വെന്തു എന്നുറപ്പായി. അതിനുശേഷം നമുക്ക് മാറ്റി വെച്ച മുരിങ്ങക്കായും മാങ്ങയും ഇതിൽ ചേർത്ത് കൊടുത്ത് വേവിക്കാം.
മാങ്ങയും മുരിങ്ങക്കായും പെട്ടെന്ന് വേകുന്ന കായ്കറിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആ കായ്കറിൻ്റെ ഒപ്പം വേവിച്ചാൽ മുരിങ്ങക്കായ് വെന്ത് പോകും. അതുകൊണ്ടാണ് സെപ്പറേറ്റായിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യമായി വേവിക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമുക്ക് പുളി വെള്ളത്തിലിടാം. ഇതിനാവശ്യമായ തേങ്ങ അരമൂടി തേങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. കായ്കറികളെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അടിയോടുകൂടി ഇളക്കി നമുക്ക് ഫുള്ളും കറക്റ്റ് ചെയ്യാം. എന്നിട്ട് വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. എന്തെന്നാൽ അടി പിടിച്ചു പോകും പരിപ്പ്. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് കായ്കറികളിലേക്ക് ചേർക്കുന്നത്. എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. അടി പിടിച്ചാൽ കായ്ച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. പരിപ്പൊന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നു. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങയും പുളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം നമുക്ക് കറിവേപ്പിലയും മല്ലിത്തളയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ഈ കറുവേപ്പിലേൻ്റെ നല്ല മണം ഉണ്ടാവും തിളയ്ക്കുമ്പോൾ. കായ്ച്ചാറിന് ഈ മണവും എല്ലാം കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. മൂടി വെച്ച് ഒന്ന് നല്ല തിളപ്പിക്കാം. തേങ്ങന്റെ പച്ച മണം പോകുന്നത് വരെ നല്ല തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ പരിപ്പ് അടിപിടിച്ച് പോകും, ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നമ്മളുടെ കായ്ച്ചാറ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്. കായ്ച്ചാറ് വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലും കൊഴുപ്പും കിട്ടുകയാണെങ്കിൽ പരിപ്പ് വേകാനിടുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂട്ടി അതിലോടുകൂടി എല്ലും കൊഴുപ്പും വേവിച്ചാൽ മതി. ഞാനീ പറഞ്ഞ പ്രകാരമാണ് നിങ്ങൾ കായ്ച്ചാറ് വെക്കുന്നതെങ്കിൽ രണ്ട് കിലോ നെയ്ച്ചോറ് വെച്ചാൽ ഈ കായ്ച്ചാറ് അളവായിട്ടുണ്ടാകും. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.